Spider ഇന്ത്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് പോഷകങ്ങളാൽ സമ്പുഷ്ടമായ മുട്ടയുടെ മഞ്ഞയെക്കുറിച്ചാണ്. ഒന്നാമതായി നമുക്ക് നോക്കാം my brothers, പോഷകങ്ങളാൽ സമ്പുഷ്ടമായ ഒരു മുട്ടയുടെ മഞ്ഞക്കരുവിൽ വിറ്റാമിനുകൾ A, D, E, K, B വിറ്റമിനുകൾ, ധാതുക്കൾ, ഇരുമ്പ്, ഫോസ്ഫറസ്, സിങ്ക്, ഒമേഗ ത്രീ പോലുള്ള ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയുൾപ്പെടെ ആവശ്യമായ പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഒപ്പം അമ്പത്തഞ്ച് കലോറിയും അടങ്ങിയിട്ടുണ്ട് my brothers. രണ്ടാമതായി നമുക്ക് നോക്കാം, കോളിൻ സമ്പുഷ്ടമാണ് മുട്ടയുടെ മഞ്ഞക്കരു. കോളിൻ്റെ മികച്ച ഭക്ഷണ സ്രോതസ്സുകളിൽ ഒന്നാണ്. തലച്ചോറിൻ്റെ ആരോഗ്യം, കരളിൻ്റെ പ്രവർത്തനം, മെറ്റബോളിസം എന്നിവയ്ക്ക് ഇവ വളരെ പ്രധാനമാണ് my brothers. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഒരു മുട്ടയുടെ മഞ്ഞക്കരുവിൽ നൂറ്റി നാൽപ്പത്തിയേഴ് മില്ലിഗ്രാം കോളിൻ അടങ്ങിയിരിക്കുന്നു. മൂന്നാമതായി നമുക്ക് നോക്കാം my spider India brothers, ആരോഗ്യകരമായ കൊഴുപ്പുകളാൽ സമ്പന്നമാണ് മുട്ടയുടെ മഞ്ഞക്കരുവിൽ. Monosaturated fat, poly unsaturated fat കൊഴുപ്പുകൾ ഉൾപ്പെടെയുള്ള അപൂരിത കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മിതമായ അളവിൽ കഴിക്കുമ്പോൾ ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യും my brothers. നാലാമതായി നമുക്ക് നോക്കാം, അയൺ ധാരാളം അടങ്ങിയിരിക്കുന്നു മുട്ടയുടെ മഞ്ഞക്കരുവിൽ. ഇരുമ്പിൻ്റെ തൊണ്ണൂറ് ശതമാനവും മുട്ടയുടെ മഞ്ഞക്കരുവിലാണ്. അഞ്ചാമത്തെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ് Spider India brothers. ഉയർന്ന കൊളസ്ട്രോൾ മുട്ടയുടെ മഞ്ഞക്കരുവിൽ ഉണ്ട്. ഒരു മുട്ടയുടെ മഞ്ഞക്കരുവിൽ നൂറ്റി എൺപത്തി അഞ്ച് മില്ലിഗ്രാം കൊളസ്ട്രോൾ അടങ്ങിയിട്ടുണ്ട്. ഉയർന്ന കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഹൃദ്രോഗം പോലുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ള ഒരാൾ മഞ്ഞക്കരു പരിമിതപ്പെടുത്തുന്നതാണ് നല്ലത്. ആറാമതായി നമുക്ക് നോക്കാം, കണ്ണുകളുടെ ആരോഗ്യത്തിന് മഞ്ഞക്കരുവിൽ അടങ്ങിയിരിക്കുന്ന കരോട്ടിനോയിഡുകൾ കാഴ്ചശക്തി മെച്ചപ്പെടുത്താൻ നിങ്ങളെ വളരെ സഹായിക്കുന്നു my brother. മുട്ടയുടെ വെള്ളയിലും മഞ്ഞയിലും ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്. മുട്ടയുടെ വെള്ളയിൽ നിന്നും മഞ്ഞയിൽ നിന്നും ധാരാളം പ്രോട്ടീനുകൾ ലഭിക്കും. അതേസമയം വെള്ളയിൽ കലോറി കുറവായിരിക്കും, മഞ്ഞയിൽ കലോറി കൂടുതലായിരിക്കും. മഞ്ഞയിൽ നിന്നും വിറ്റാമിനുകളും മിനറലുകളും നിങ്ങൾക്ക് ലഭിക്കും, വെള്ളയിൽ അവ കുറവായിരിക്കും. വിറ്റമിനുകളായ എ, ഡി, ഇ, കെ എന്നിവ കൂടുതലായിരിക്കും. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും കലവറയാണ് മുട്ടയുടെ മഞ്ഞ. മുട്ടയുടെ വെള്ളയും മഞ്ഞയും അവരുടേതായ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട് my brothers. അവയുടെ ഉപഭോഗം വ്യക്തിയുടെ പോഷക ആഹാര ആവശ്യങ്ങളെ അനുസരിച്ചിരിക്കും, അദ്ദേഹത്തിൻ്റെ ശാരീരിക രോഗ സാധ്യതകളെ അനുസരിച്ചിരിക്കും ഈ മുട്ടയുടെ മഞ്ഞ കൂടുതൽ നമ്മളുടെ ഉപയോഗിക്കുന്നതും അതിൻ്റെ ഉപയോഗ രീതി കുറയ്ക്കുന്നതും. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യകരമായ ഒരു ജീവിതം നയിക്കുമാറാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു.